Hi all, welcome to Eagles. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോണ അടുത്തൊരു ടോപ്പിക് എന്ന് പറഞ്ഞത് ടെൻഷൻ അടിക്കുന്ന കുട്ടികൾ. അഥവാ ഇപ്പം ഞാനിവിടെ ഇരിക്കുന്ന സമയത്ത് ക്യാബിനിലോട്ട് കുറേ കുട്ടികൾ വരും. ഓക്കെ, പലരും കരഞ്ഞുകൊണ്ടാണ് വരുന്നുണ്ടാവുക. കാരണം ടെൻഷൻ ആയിക്കാരം. ഓക്കെ, പഠിക്കുന്ന സമയത്ത് വരുന്ന സ്വാഭാവികമായിട്ടും വരുന്നൊരു ടെൻഷൻ. അപ്പോൾ ആ കുട്ടികളെ നമ്മൾ നോക്കുന്ന സമയത്ത് അതിൽ രണ്ട് കാറ്റഗറി ഓഫ് സ്റ്റുഡൻസ് ഉണ്ട്. ഒന്ന്, അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്, ആ കുട്ടി അത്യാവശ്യം പഠിച്ചെല്ലാം കവറായിട്ടുണ്ട്. പക്ഷെ സ്റ്റിൽ ആ കുട്ടിക്ക് എന്ത് വരികയാണ്? ഒരു പേടി വരികയാണ്, ഞാൻ പഠിച്ചത് ഓക്കെ ആയിട്ടുണ്ടോ? ഓക്കെ, ഇനി എന്തെങ്കിലും പഠിക്കാൻ പെൻഡിങ് ഉണ്ടാവോ? ഈ പഠിച്ചത് എന്നെ കൊണ്ട് ഇനി എക്സാം ഹാളിൽ പോയാൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാൻ പഠിച്ചത് മതിയോ? ഇനിയും പഠിക്കണോ? ഇങ്ങനെയൊക്കെ തുടങ്ങി കുറേ ടെൻഷനേക്കാരം ആ കുട്ടിക്ക് ഉണ്ടാവുക. ഓക്കെ, സ്വാഭാവികമായിട്ടും പഠിച്ചൊരു കുട്ടീനെ സംബന്ധിച്ചിടത്തോളം അത്തരം ടെൻഷൻസ് ആണ് എന്ത് ചെയ്യുക വരിക. ഓൾമോസ്റ്റ് കവറായ ഒരു സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ടെൻഷനാണ് വരിക. സഫീഷ്യൻ്റ് ആണോ പഠിച്ചത്, സഫീഷ്യൻ്റ് ആണോ എന്നുള്ള ആ ഒരു സംശയത്തിന്റെ പുറത്ത് വരുന്ന ടെൻഷൻ. അപ്പോൾ നമ്മൾ അത്തരം സ്റ്റുഡൻസിനോട് പറയാനുള്ളത്, നിങ്ങൾ എന്ത് ചെയ്ത് നോക്കുക, അത്തരം ഒരു ഡൗട്ട്, ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ഉടനെ ചെയ്യേണ്ട കാര്യം എന്ത് ചെയ്യുക? നമ്മളിപ്പോൾ ഒരു 30 ഡേയ്സിൻ്റെ കാര്യമായിട്ടോ പറയുന്നത്. ഓക്കെ, മുന്നല്ല, നമ്മളിപ്പോൾ ഈ ജനുവരി അറ്റംപ്റ്റിലോട്ടുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ സമയത്ത് ആ ടെൻഷൻ അല്ലെങ്കിൽ ആ കൺഫ്യൂഷൻ വരുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ എന്ത് ചെയ്യുക, ICAIൻ്റെ സൈറ്റിൽ കുറേ മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ പ്രീവിയസ് ഇയേഴ്സിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഉണ്ടാവും. അതിന് ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, ഓക്കെ, നമ്മൾ 4 സബ്ജക്റ്റ് ആയിക്കോട്ടെ, എല്ലാം അവൈലബിൾ ആണ്. ഇനി ICAIൻ്റെ വേണ്ട, വേറെ തന്നെ കുറേ സോഴ്സുകളിൽ എന്തുണ്ട്, ഗൂഗിൾ അടിച്ചു കഴിഞ്ഞാൽ കുറേ സോഴ്സിൽ എന്തുണ്ട്, ഇത്തരം മോക്കുകളൊക്കെ ഉണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ മാത്സും എക്കണോമിക്സ് ഒക്കെ ആണെങ്കിൽ കുറേ എന്താ പറയുക മോക്ക് ടെസ്റ്റ് സൈറ്റുകളുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു റിസോഴ്സ് എടുത്തിട്ട് അതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുക, അതെന്ത് ചെയ്യുക, ഒരു എക്സാം എഴുതുന്ന പോലെ ഇരുന്നിട്ട് എന്ത് ചെയ്യുക, ഒന്ന് എഴുതി നോക്കുക. അപ്പം നമ്മളിവിടെ അതാണ് ചെയ്യല്. കുട്ടികൾ അങ്ങനത്തെ ടെൻഷൻ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, ഒരു മോക്ക് പേപ്പേഴ്സ് കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യാൻ വേണ്ടി പറയും, അതൊന്ന് ആൻസർ ചെയ്യാൻ വേണ്ടി പറയും. അപ്പോൾ ആ കുട്ടി എന്ത് ചെയ്യും, അതിരുന്ന് ആൻസർ ചെയ്ത് അത് വൺസ് ഫിനിഷ് ആയി കഴിഞ്ഞാൽ അപ്പോൾ വീട്ടിലുള്ളവർ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ആൻസർ കീയും കൂടി എടുത്തിട്ട് എന്ത് ചെയ്ത് നോക്കുക, ഒന്ന് സെൽഫ് ഇവാലുവേറ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ അത് സെൽഫ് ഇവാലുവേറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടേതായ മാർക്ക് എന്ത് ചെയ്യാൻ കൊടുക്കുക, ആ ആൻസർക്ക് നോക്കിയിട്ട് നിങ്ങളുടേതായ ഒരു മാർക്ക് എന്ത് ചെയ്യുക, അതിനിട്ട് കൊടുക്കുക. ഒരിക്കലും അത് ഓവറാവും ചെയ്യരുത്, പക്ക കുറയും ചെയ്യരുത്. ഒരു ICA സ്റ്റാൻഡേർഡിൽ നിങ്ങൾ എന്തിട്ട് കൊടുക്കുക, ഒരു മാർക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ മാർക്ക് നിങ്ങളൊന്ന് ഇവാലുവേറ്റ് ചെയ്യുക. ഒരു 60 അബവ് 70 ആ റേഞ്ചിൽ നിങ്ങൾക്ക് മാർക്ക് വരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ കറക്റ്റ് സ്റ്റേജിലാണ്, അഥവാ ഒരു സേഫ് സോണിൽ തന്നെയാണ്. അല്ലാതെ എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, കാരണം നിങ്ങൾക്ക് ഇപ്പോൾ ഒരു 60 70 മേടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങളെ മുമ്പിൽ ഒരു 35 ഡേയ്സ് ഉണ്ട്. അവിടെ നിങ്ങൾ വീണ്ടും സെക്കൻഡ് ആൻഡ് തേർഡ് ടൈം എന്ത് വരും, റിവിഷൻ വരും. അപ്പോൾ ആ റിവിഷൻ വരുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഇപ്പം നിങ്ങൾക്ക് കിട്ടിയ ഈ 60 70 എന്താകും, അതൊരു 80 എബോവിലോട്ട് എന്ത് ചെയ്യും, ഉറപ്പായിട്ടും എത്തും. അപ്പോൾ അത്തരം ടെൻഷനുള്ള സ്റ്റുഡൻസ് ചെയ്യേണ്ട കാര്യം ഇതാണ്. എന്ത് ചെയ്ത് കൊടുക്കുക, ഒരു മോക്ക് പേപ്പർ എടുത്തിട്ട് എന്ത് ചെയ്ത് നോക്കുക, ആൻസർ ചെയ്ത് നോക്കുക. അതിൻ്റെ മാർക്ക് എന്ത് ചെയ്യുക, ആൻസർക്ക് നോക്കിയിട്ടൊന്ന് ഇവാലുവേറ്റ് ചെയ്യുക. റെഡി? ഇനി ഇതല്ലാതെ രണ്ടാമത്തൊരു കാറ്റഗറി ഉണ്ട്. ആ കാറ്റഗറി എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്തിട്ടില്ല, പ്രോപ്പറായിട്ട് ടോപ്പിക് കവർ ആയിട്ടില്ല. ഓക്കെ, അവരിപ്പോൾ എന്ത് ചെയ്തു, ഇപ്പം ഈ കഴിഞ്ഞ മാസമൊക്കെ കളിച്ച് നടന്നു, മേ ബി പഠനത്തിന് കൂടുതൽ എന്ത് കൊടുത്തിട്ടുണ്ടാവില്ല, ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഒരു ദിവസം ആകെ രണ്ടോ മൂന്നോ മണിക്കൂർ പഠിക്കും, ബാക്കിയെല്ലാം ബാക്കിയുള്ള ആക്ടിവിറ്റീസിൽ എന്ത് ചെയ്യും, ഏർപ്പെടും. അങ്ങനെ പഠിക്കാതെ വന്ന് ഇപ്പം ഈ ലാസ്റ്റ് മന്തിലോട്ട് എത്തിയ സമയത്താണ് അവർക്ക് എന്ത് വന്നത്, ടെൻഷൻ വന്നത്. അയ്യോ, എനിക്ക് എന്നെ കൊണ്ട് ഇനി ഇത് പറ്റുമോ, ഓക്കെ, ഞാൻ ഇനി പഠിച്ച് കവർ ചെയ്യാൻ പറ്റുമോ, ഈ രീതിയിൽ അവർക്ക് എന്ത് വരികയാണ്, ഇപ്പം ഈ ലാസ്റ്റ് ടൈം എത്തുന്ന സമയത്ത് ടെൻഷൻ വരികയാണ്. അപ്പൊ അങ്ങനെ ടെൻഷൻ വരുന്ന സ്റ്റുഡൻസ് ചെയ്യേണ്ടത്, ഇപ്പൊ എന്തായാലും എവിടെ എത്തി നമ്മൾ, ഇനി ഒരു 35 ഡേയ്സും കൂടി ഇനി നമ്മൾ ഫൈനൽ എക്സാമിനുള്ളൂ. അപ്പൊ നിങ്ങൾ ഇനി എല്ലാ ടോപ്പിക്കും പഠിച്ച് കവർ ആക്കുക എന്നുള്ളത് മേ ബി എല്ലാരെ കൊണ്ടും പറ്റിക്കൊള്ളണം, മേ ബി ചിലർക്ക് പറ്റാം, ബട്ട് എല്ലാരെ കൊണ്ടും എന്ത് ചെയ്യണമെന്നില്ല, പറ്റിക്കൊള്ളുന്നില്ല. അപ്പോൾ അത്തരം സ്റ്റുഡൻസ് ചെയ്യേണ്ട കാര്യം, നിങ്ങൾ എന്ത് ചെയ്യുക, ICAIന്റെ സൈറ്റിൽ തന്നെ ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. ഓക്കെ, എന്താ സെർച്ച് ചെയ്യേണ്ടത്, CA foundation weightage എന്ന് അടിച്ചാൽ മതി. Okay, CA foundation subject wise weightage. അപ്പൊ അങ്ങനെ അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് കിട്ടും, നമ്മളെ സിലബസിന്റെ ടോപ്പിക് വൈസ് വെയിറ്റേജ് ഉള്ളൊരു ഡോക്യുമെന്റ് നിങ്ങൾക്ക് കിട്ടും, ഒരു PDF നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അതിൽ എന്തുണ്ടാകും, ഇപ്പൊ നമ്മൾ അക്കൗണ്ട്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അക്കൗണ്ടിങ് പ്രോസസ്സ് എന്ന് 35%, ഫൈനൽ അക്കൗണ്ട്സ് ആൻഡ് NPO എന്ന് 25%, അതേപോലെ കമ്പനി അക്കൗണ്ട്സ് 25%, പാർട്ട്ണർഷിപ്പ് എന്ന് 20%, ഇങ്ങനെ ഓരോ ടോപ്പിക് വൈസ് നിങ്ങൾക്ക് എന്ത് കിട്ടും, വെയിറ്റേജ് കിട്ടും. അതെല്ലാ സബ്ജക്റ്റും കിട്ടും, എക്കണോമിക്സ്, ലോ, മാത്സ്, ഇതിനെല്ലാം നിങ്ങൾക്ക് ആ ടോപ്പിക് വൈസ് വെയിറ്റേജ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അത്തരം സ്റ്റുഡൻസ് എന്ത് ചെയ്യുക, ആ ടോപ്പിക്കിൽ നിന്നും നിങ്ങൾക്ക് ഈ 30 ഡേയ്സ് കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ടോപ്പിക്കുകൾ മാത്രം എന്ത് ചെയ്യുക, പിക്ക് ചെയ്യുക. ഇനി അങ്ങനെ പിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, അങ്ങനെ ആ പിക്ക് ചെയ്ത ടോപ്പിക്കിൽ നിന്നും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റണം, ഒരു പാസിംഗ് ക്രൈറ്റീരിയക്ക് വേണ്ട മാർക്ക് എന്ത് ചെയ്യാനും പറ്റണം, സ്കോർ ചെയ്യാനും പറ്റണം. ആൻഡ് ആ പിക്ക് ചെയ്ത കാര്യം നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് എന്ത് ചെയ്യും വേണം, ഈ ഒരു 35 ഡേയ്സ് കൊണ്ട് പഠിക്കുകയും വേണം. അപ്പൊ മുഴുവൻ ടോപ്പിക് കവറാക്കാൻ നിൽക്കാതെ, ഓക്കെ, ഈ ഒരു 35 ഡേയ്സ് കൊണ്ട് മുഴുവൻ ടോപ്പിക് കവറാക്കാൻ നിൽക്കാതെ ഉള്ള സമയം കൊണ്ട് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന ടോപ്പിക് മാത്രം പിക്ക് ചെയ്തിട്ട് അതെന്ത് ചെയ്യുക, പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്നിട്ട് അത് റിലേറ്റഡ് വരുന്ന മോക്ക് ടെസ്റ്റും ക്വസ്റ്റ്യൻ പ്രാക്ടീസും എന്ത് ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഓട്ടോമാറ്റിക്കലി ഒരു കോൺഫിഡൻസ് വരും, ഞാൻ പഠിച്ചത് വെച്ചിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇത്രയും മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നൊരു കോൺഫിഡൻസ് വരും. അത് പോയിട്ട് എന്ത് ചെയ്യുക, എക്സാമിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് എന്ത് ചെയ്യുക, പ്രസന്റ് ചെയ്യുക. ഓക്കെ, സോ ടെൻഷൻ അടിക്കണ്ട, prepare well. Thank you.